നമസ്കാരം, ഞാൻ ഡോക്ടർ സജികുമാർ, ഓച്ചിറ പരബ്രഹ്മ ഹോസ്പിറ്റലിലെ പീഡിയാട്രീഷ്യനാണ്. കുട്ടികളുടെ വളർച്ചയ്ക്കും അവരുടെ ആരോഗ്യം നിലനിർത്തുന്നതിനും അവരുടെ ശരീരത്തെ അവരുടെ ശരീരത്തിൽ ജലാംശം അത്യാവശ്യമാണ്. അതുകൊണ്ട് സ്കൂളിലും കുട്ടികളിലും കുട്ടികളുടെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടാളികളാണ് വാട്ടർ ബോട്ടിലുകൾ. നമ്മുടെ നാട്ടിൽ പലതരത്തിലുള്ള വാട്ടർ ബോട്ടിലുകൾ ലഭ്യമാണ്. പ്രധാനമായും ഉള്ളത് പ്ലാസ്റ്റിക് വാട്ടർ ബോട്ടിലുകളാണ്. ഇവ ഭാരം കുറഞ്ഞതാണ്. പക്ഷേ ചില വാട്ടർ ബോട്ടിലുകളിൽ നിന്ന് സൂര്യപ്രകാശം ഏറ്റാലോ അല്ലെങ്കിൽ ചൂടുകൊണ്ടോ ചില രാസവസ്തുക്കൾ വെള്ളത്തിൽ കലരാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, ഈ വാട്ടർ ബോട്ടിലുകളിലുള്ള പോറലുകളിൽ അണുബാധയുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതും കൂടാതെ തന്നെ പ്ലാസ്റ്റിക്കുകൾ പരിസര മലി മലിനീകരണത്തിനും ഒരു കാരണമാകുന്നുണ്ട്. പിന്നെയുള്ളത് സ്റ്റീൽ വാട്ടർ ബോട്ടിലുകളാണ്. അവ കൂടുതൽ ഈട് നിൽക്കുന്നതാണ്, വിഷരഹിതമാണ്. പക്ഷേ അവയ്ക്കെല്ലാം ഭാരം കൂടുതലാണ്. പിന്നെ ഗ്ലാസ് കൊണ്ടുള്ള വാട്ടർ ബോട്ടിലുകളുണ്ട്. അവ രാസപരമായി വിഷരഹിതമാണെങ്കിലും അവ പൊട്ടി കുട്ടി കുട്ടികൾക്ക് പരിക്കേൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ഇപ്പോൾ സിലിക്കൺ വാട്ടർ ബോട്ടിലുകൾ ലഭ്യമാണ്. അത് വളരെ മൃദുവാണ്, അത് വളരെ വഴക്കമുള്ളതാണ്. പക്ഷേ അതിൽ ദുർഗന്ധം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ അതിന് ഈടും കുറവായിരിക്കും. സ്ട്രോ ഉള്ള വാട്ടർ ബോട്ടിലുകൾ ഇന്ന് ലഭ്യമാണ്. അത് കൊച്ചു കുട്ടികൾക്ക് ഫലപ്രദമാണ്. പക്ഷേ ഇതിൽ നിന്ന് അണുബാധ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തൊക്കെയാണ് വാട്ടർ ബോട്ടിലിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളെന്ന് നോക്കാം. പ്രധാനമായും നേരത്തെ പറഞ്ഞതുപോലെ വില കുറഞ്ഞ പ്ലാസ്റ്റിക് കൊണ്ടുള്ള വാട്ടർ ബോട്ടിലുകളിൽ നിന്ന് വിഷപദാർത്ഥങ്ങൾ വെള്ളത്തിൽ കലർന്ന് കുട്ടികൾക്ക് കുട്ടികളുടെ ആരോഗ്യത്തെ അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുമല്ല, ഈ വാട്ടർ ബോട്ടിലുകൾ ശരിയായ രീതിയിൽ അണുവിമുക്തമാക്കിയില്ലെങ്കിൽ കുട്ടികൾക്ക് ധാരാളം അണുബാധകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഛർദി അല്ലെങ്കിൽ വയറിളക്ക രോഗങ്ങൾ. പിന്നെ ഈ വാട്ടർ ബോട്ടിലുകൾ സ്ഥിരമായി മധുര പാനീയങ്ങൾ ഉപയോഗിക്കുന്നത് മൂലം കുട്ടികൾക്ക് ദന്തക്ഷയം ഉണ്ടാകാം. വാട്ടർ ബോട്ടിലിൻ്റെ ചെറിയ അടപ്പുകളോ മറ്റോ വയറ്റിലോ തൊണ്ടയിലോ കുടുങ്ങി അപകടങ്ങളുണ്ടായിട്ടുമുണ്ട്. പിന്നെ ചൂടുള്ള ദ്രാവകങ്ങൾ വാട്ടർ ബോട്ടിൽ ഉപയോഗിച്ച് കുട്ടികൾക്ക് പൊള്ളലേറ്റിട്ടുണ്ട്. ഗ്ലാസ് ബോട്ടിലുകൾ പൊട്ടി കുട്ടികൾക്ക് പരിക്കും ഏൽക്കാറുണ്ട്. എങ്ങനെയാണ് ഈ വാട്ടർ ബോട്ടിലുകൾ നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ടത്? എല്ലാ വാട്ടർ ബോട്ടിലുകളും ഉപയോഗിക്കുന്നതിന് മുമ്പും ഉപയോഗശേഷവും ചെറു ചൂടുവെള്ളത്തിലും അല്ലെങ്കിൽ വീര്യം കുറഞ്ഞ സോപ്പും ഉപയോഗിച്ച് കഴു കഴുകേണ്ടത് നിർബന്ധമാണ്. ഈ വാട്ടർ ബോട്ടിലുകളിലെ സ്ട്രോ അല്ലെങ്കിൽ അടപ്പുകളെല്ലാം ബ്രഷ് ഉപയോഗിച്ച് പ്രത്യേകം പ്രത്യേകം കഴുകണം. ഈ കഴുകിയതിന് ശേഷം ഈ വാട്ടർ ബോട്ടിലുകൾ പിന്നെ വായുവിൽ വെച്ച് പൂർണ്ണമായും ഉണങ്ങിയതിന് ശേഷം മാത്രമേ അടയ്ക്കാൻ പാടുള്ളൂ. ഒരാഴ്ചയിൽ ഒരിക്കലെങ്കിലും ഈ വാട്ടർ ബോട്ടിലുകൾ ബേക്കിംഗ് സോഡയോ അല്ലെങ്കിൽ വീര്യം കുറഞ്ഞ വിനാഗിരിയോ ഉപയോഗിച്ച് അണുവിമുക്തമാക്കണം. പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ആറ് മാസത്തിൽ കൂടുതലോ അല്ലെങ്കിൽ സിലിക്കൺ ബോട്ടിലുകൾ ഒരു വർഷത്തിൽ കൂടുതലോ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. വാട്ടർ ബോട്ടിലുകളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അതിൽ വെള്ളം മാത്രമേ കുട്ടികൾക്ക് കൊടുത്തയക്കാവൂ. പാല്, മധുരപാനീയങ്ങൾ, ജ്യൂസ് എന്നിവ വാട്ടർ ബോട്ടിലുകളിൽ ഉപയോഗിക്കരുത്. കുട്ടികൾ ഇത് മാറി മാറി ഉപയോഗിക്കുന്നത് തടയാൻ വേണ്ടി എല്ലാ വാട്ടർ ബോട്ടിലുകളും അതിൽ ലേബിൾ ചെയ്തതായിരിക്കണം. പൊട്ടിയതോ ദുർഗന്ധം വമിക്കുന്നതോ ആയ വാട്ടർ ബോട്ടിലുകൾ ഉടൻ തന്നെ മാറ്റണം. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വാട്ടർ ബോട്ടിലുകൾ കുട്ടികളുടെ ഏറ്റവും നല്ല കൂട്ടാളികളായിട്ട് മാറും. നന്ദി, നമസ്കാരം.